ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് ഇന്നലെ നടത്തിയ പെട്രോളിങ്ങിന്റെ ഇടയിലാണ് മുളയിക്കോണം, അതുപോലെ തന്നെ വലിയ വഴി ഏരിയയിൽ നടത്തിയ പെട്രോളിങ്ങിൽ രണ്ടുപേരെ പിടികൂടുകയുണ്ടായി. ഒന്ന് ഒന്നാം പ്രതിയായ കരിന്തലക്കോട് മുളയിക്കോണം സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് യാസിർ, അത് രണ്ടാം പ്രതി വട്ടാക്കത്തി റാഫി എന്നറിയപ്പെടുന്ന മുഹമ്മദ് റാഫി എന്നിവരെയാണ് പിടികൂടിയത്. ഇവരിൽ നിന്ന് രണ്ട് വാഹനം പിടികൂടിയിട്ടുണ്ട്. ഈ ഒരു ഇന്നോവ ക്രിസ്റ്റ വണ്ടിയും ഒരു ഫ്രോങ്ക്സ് മാരുതി സുസുക്കിന്റെ വണ്ടിയും പിടികൂടിയിട്ടുണ്ട്. അന്ന് പതിനാല് പോയിന്റ് രണ്ട് ഗ്രാം എം ഡി എം എയും കഞ്ചാവും നൂറ്റി എഴുപത് ഗ്രാം കഞ്ചാവും ഇവരിൽ നിന്ന് പിടിച്ചെടുക്കുകയുണ്ടായി. ഈ വട്ടാക്കത്തി റാഫി എന്നറിയപ്പെടുന്ന രണ്ടാം പ്രതി മുൻ മുൻപും കഞ്ചാവ് കേസിൽ പ്രതിയായിട്ടുള്ള ആളാണ്. കൈ നിലമേൽ, ബംഗ്ലാവുന്ന്, കണ്ണങ്കോട്, Chadayamangalam എന്നീ ഭാഗങ്ങളിൽ കഴിഞ്ഞ ഒരാഴ്ചയോളം നടത്തിയ ശക്തമായ പെട്രോളിംഗ് വർക്കിലൂടെ എട്ടോളം കേസുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഇലക്ഷൻ ടൈമിനോടനുബന്ധിച്ച് വളരെ ശക്തമായിട്ടുള്ള പെട്രോളിംഗ് വർക്കാണ് നടത്തി വരുന്നത്. പോരെ.